ക്രിസ്തേശുവിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും ഉള്ളംകൈയിൽ വഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയനിതാ തിരുവചനവുമായി അവിടുത്തെ തിരുമുൻപിൽ നിൽക്കുന്നു. അടിയൻ സംസാരിക്കുമ്പോൾ എൻ്റെ നാവിനെയും വാക്കിനെയും ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. എന്നെ കേൾക്കുന്ന ദൈവജനങ്ങൾക്ക് അത് പ്രയോജനകരവും ആക്കി തീർക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ പ്രതീക്ഷയേക്കാൾ വലുത് എന്നതാണല്ലോ. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 41 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. നൊയമ്പിൻ്റെ 11-ാം ദിവസത്തിലേക്ക് നാം കടന്നിരിക്കുന്നു. മറിയം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവളുടെ ബന്ധുവായ എലിസബത്തിനെ സന്ദർശിക്കുന്ന രംഗം ആണിത്. ഈ വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതി എങ്ങനെയാണ് മനുഷ്യൻ്റെ സാധാരണ പ്രതീക്ഷകളെയും ധാരണകളെയും മറികടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. 1. സാധാരണ സാഹചര്യങ്ങളിലെ അസാധാരണ ഇടപെടൽ. എലിസബത്തിൻ്റെയും മറിയമ്മിൻ്റെയും ജീവിതം നോക്കുക. എലിസബത്ത് പ്രായം ചെന്നവളും മക്കളില്ലാത്തവളുമായിരുന്നു. ഒരു കുഞ്ഞിനെ ലഭിക്കുക എന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. അവർ ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ അവരുടെ വാർദ്ധക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ എന്ന മഹാനെ ഗർഭം ധരിക്കാൻ ദൈവം ഇടയാക്കി. കന്യകാമറിയം ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ലഭിക്കുമ്പോൾ വിവാഹിത ആയിരുന്നില്ല. സാധാരണ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. കാരണം പ്രിയമുള്ളവരെ, കന്യകാമറിയം വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടിയാണ്. അതായത് ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ചപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്താണ് എന്ന് അവൾ ചിന്തിച്ചില്ല. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീ പരപുരുഷനാൽ ഗർഭം ധരിച്ചാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ്. അപ്പോൾ ഇത് സംഭവിച്ചാൽ ഒരു പക്ഷെങ്കിൽ കൊല്ലപ്പെടേണ്ടി വന്നേക്കാം. വിവാഹം നിശ്ചയിച്ച പുരുഷൻ ഉപേക്ഷിച്ചെന്നും ഇരിക്കാം. എന്നാൽ അനന്തരഫലം ഒന്നും ചിന്തിക്കാതെ കന്യകാമറിയം ദൈവത്തിൽ വിശ്വസിച്ചു. എന്നാൽ അവളിലൂടെ രോഗരക്ഷകനായ യേശുക്രിസ്തു അവതരിച്ചു. അവരുടെ സാഹചര്യങ്ങൾ സാധാരണമായിരുന്നു, ചിലത് നിരാശാജനകവുമായിരുന്നു. എന്നിട്ടും ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടപ്പോൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അതിനെ അവിടുത്തെ വലിയ പദ്ധതിയായി പൂർത്തിയാക്കി.
2. ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ. ലൂക്കോസ് 1:41 മറിയം എലിസബത്തിന്റെ അടുത്തെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അത് മറിയം ബന്ധപ്പെട്ടു ചെന്നു എന്നാണ്. വൃദ്ധയായിരിക്കുന്ന തൻ്റെ ബന്ധു എലിസബത്ത് ഗർഭം ധരിച്ചു. ദൂതൻ പറഞ്ഞപ്പോൾ സമാന അനുഭവമുള്ളതായ രണ്ട് വ്യക്തികൾ തമ്മിൽ കൂടിച്ചേർന്ന് തൻ്റെ ജീവിതാനുഭവം പങ്കിടുന്നത് ഒരു വലിയ കൂട്ടായ്മയുടെ അനുഭവം ഉണ്ടാക്കുന്നതാണ്. മറിയയുടെ വന്ദനം എലിസബത്തിൽ വലിയ ചലനമുണ്ടാക്കി. പരിശുദ്ധാത്മാവ് ചലനം ഉണ്ടാക്കും. ശരീരത്തിൽ അതിൻ്റെ പ്രതിചലനമുണ്ടാവും. ശിശു അവളുടെ ഗർഭത്തിൽ കുതിച്ചു. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എലിസബത്തിന് ദൈവികമായ ഒരു വെളിപാട് ലഭിച്ചു. ഈ കുഞ്ഞ് സാധാരണക്കാരനല്ല എന്നും മറിയം വഹിക്കുന്നത് കർത്താവിനെയാണെന്നും അവർക്ക് മനസ്സിലായി. ഇവിടെയാണ് നമ്മുടെ പാഠം. നമ്മുടെ ബുദ്ധി കൊണ്ടും കാഴ്ചപ്പാടുകൊണ്ടും അളക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ പദ്ധതി. നമ്മുടെ കണ്ണുകൾ കാണുന്നതിനും അപ്പുറം പരിശുദ്ധാത്മാവ് ദൈവഹിതം നമുക്ക് വെളിപ്പെടുത്തി തരും. 3. പ്രതീക്ഷിക്കാത്ത അംഗീകാരം. ലൂക്കോസ് 1:43. എലിസബത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് ലഭിച്ചു? തൻ്റെ ബന്ധുവായ മറിയമ്മിനെ തൻ്റെ ഗർഭസ്ഥ ശിശുവായ യോഹന്നാൻ്റെ അമ്മയായ എലിസബത്ത് കർത്താവിൻ്റെ അമ്മ എന്ന് അഭിസംബോധന ചെയ്യുന്നു. എലിസബത്തിന്റെ മകൻ യേശുവിന് വഴിയൊരുക്കാൻ വന്നവനാണ്. പക്ഷേ എലിസബത്ത് മറിയമ്മിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞു. പ്രിയമുള്ളവരെ, കൂട്ടായ്മയെന്ന് പറഞ്ഞാൽ ബന്ധങ്ങളുടെ ഊഷ്മളതയാണ്. നമ്മുടെ വല്യപ്പച്ചൻ, വല്യമ്മച്ചി, നമ്മുടെ മാതാപിതാക്കൾ എല്ലാം കൂട്ടായ്മയിൽ നല്ല ഒരു ആത്മീയ ജീവിതം പടുത്തുയർത്തിയവരാണ്. ആയതിനാൽ ഈ നോയമ്പ് കാലഘട്ടത്തിൽ ശിഥിലീകരിക്കപ്പെട്ട ബന്ധങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാകണം. ശിഥിലീകരിക്കപ്പെട്ട ബന്ധങ്ങളുടെ മറവിൽ ഭക്തിയുടെ പ്രകടനങ്ങൾ കാണിക്കാൻ മടിയില്ലാത്തവരാണ് ഇന്ന് അനേകരും. അതുകൊണ്ട് ബന്ധങ്ങളുടെ ഊഷ്മളത വർദ്ധിക്കണം. അതെ, എലിസബത്ത് മറിയമ്മിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞു. മനുഷ്യൻ്റെ പ്രതീക്ഷയിൽ പ്രായം കൂടിയ എലിസബത്തിന് പ്രായം കുറഞ്ഞ മറിയത്തെ ഉപദേശിക്കാമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയിൽ എലിസബത്ത് മറിയത്തെ വിനയത്തോടെയും അംഗീകാരത്തോടെയും സ്വീകരിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ കാര്യങ്ങളോ വ്യക്തികളോ സംഭവങ്ങളോ ആയിരിക്കും ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ താക്കോൽ എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, നാം ജീവിതത്തിൽ പലപ്പോഴും പരിമിതികളുള്ള പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നു. ഇതൊന്നും എന്നെ കൊണ്ട് സാധ്യമല്ല, എൻ്റെ സാഹചര്യം മോശമാണ് എന്നൊക്കെ നാം ചിന്തിച്ചേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി എപ്പോഴും നമ്മുടെ ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും അതീതമാണ്. അത് വലുതും മഹത്വമേറിയതുമാണ്. മറിയത്തെയും എലിസബത്തിനെയും പോലെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായ അനുഗ്രഹീതമായ ഒരു വലിയ പദ്ധതി ദൈവം നമുക്ക് വേണ്ടി പൂർത്തിയാക്കും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന സത്യം നാം ഓർമ്മിക്കുക. 2025 ക്രിസ്മസ് സമാഗതമായി. ദൈവം മനുഷ്യനായി പിറന്ന സംഭവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാകുന്നു ക്രിസ്മസ് ആഘോഷിക്കുവാനായി നമ്മെ ഒരുക്കുന്നത്. ഇരുൾ മൂടി പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയെ മനോജ്ഞമാക്കിയ മഹാത്ഭുതത്തിൻ്റെ ഉദയമായിരുന്നു യേശുവിൻ്റെ തിരുജനനം. ആ തിരുജനനം കൊണ്ടാടുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.